നമസ്കാരം. ഞാൻ kalashala murali. 2025 ഒക്ടോബർ 19 മുതൽ 25 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ മിഥുനക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. മകയിരമര, തിരുവാതിര, പുണർത്ത മുക്കാല് എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവർക്ക് സാമാന്യം നല്ല ഫലങ്ങളൊക്കെയാണ് ഉണ്ടാകുന്നത്. യാത്രകളൊക്കെയും ഗുണം ചെയ്യും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. ജീവിത വിജയത്തിന് വേണ്ടി പുതിയ പുതിയ ആശയങ്ങൾ പ്രവൃത്തി മേഖലയിൽ നടപ്പാക്കുകയും അവ വിജയപ്രദമാവുകയും ചെയ്യും. സഹോദര ഗുണമുണ്ടാകും. അയൽബന്ധങ്ങളൊക്കെയും ദൃഢമാകും. ക്രിയാത്മകമായ മാർഗങ്ങളിലൂടെ ജീവിത പുരോഗതി ഉണ്ടാകാൻ ശ്രമിക്കും. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. പൊതുപ്രവർത്തകർക്ക് ജനസ്വാധീനം വർദ്ധിക്കും. കിട്ടാക്കടം തിരികെ ലഭിക്കും. വീടിന്റെ അറ്റകുറ്റപ്പണികളൊക്കെയും തീർക്കാൻ കഴിയും. അങ്ങനെ സന്തോഷപ്രദമായ ഒരാഴ്ചക്കാലത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായി സന്തോഷത്തോടെ ജീവിക്കാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.